ഹായ്, 24 ട്രാവൽ സ്റ്റോറീസിൽ നമുക്കിന്ന് കുമ്മനോടിലൊരു സർബത്ത് കട ഉണ്ട്. അതൊന്ന് ചുമ്മാ ഒന്ന് നോക്കാം കേട്ടോ. കുമ്മനോടിന്റെ സർബത്ത് കട ഇത് കുറച്ച് നാളായിട്ട് ഉള്ളതാണ്, ഫേമസ് ആണ് ഈ സംഭവം. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കാണുന്നത്. ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നൊന്ന് ചോദിക്കട്ടെ. ഇക്കാ നമസ്കാരം. എന്താണ് ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത്?
ഇവിടെ കുലുക്കി സർബത്തുണ്ട്, സോഡ സംഭാരമുണ്ട്, ബൂസ്റ്റ് മിൽക്ക് ഉണ്ട്.
ആ പിന്നെ ആ ആ ഇതിപ്പോൾ ഇവിടെ എത്ര ആളായി ഇത് തുടങ്ങിയിട്ടത്?
ഇവിടെ ഒരു 10 വർഷമായി.
10 വർഷമായി അല്ലേ? ഇടയ്ക്കൊന്ന് പൊളിച്ചായിരുന്നു തോന്നുന്നു അല്ലേ? ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇതിലൂടെ പോയപ്പോൾ കണ്ടില്ലായിരുന്നു.
ആ പൊളിച്ച്. ആ ആ
അപ്പോൾ ഇക്കൊരു കഴിഞ്ഞ് എനിക്കൊരു കുലുക്കി സർബത്ത് എടുക്ക്.
ആ
എന്താ സംഭവം നോക്കാലോ. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള സംഭവം. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിനെ ഇതെന്നൊക്കെ ബീറ്റ്റൂട്ടാ.
Beetroot, carrot.
ആ മാങ്ങ അല്ലേ, നെല്ലിക്ക, എല്ലാ സാധനവും ഉണ്ടല്ലേ. നിങ്ങൾ ഈ ഉപ്പിന്റെ അവിടെ അപ്പുറമുള്ള ഉപ്പിന്റെ ആരെങ്കിലും ആണോ? ഉപ്പെന്ന് പറയുന്ന സംഭവം അവിടെ വെങ്ങോല അതിന്റെ ആരെങ്കിലും ആണോ?
അല്ല,
അല്ല അല്ല, okay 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 okay, separate ആണല്ലേ.
separate.
ഇക്ക വീട് എവിടെയാ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോടാ.
ആ
ആഹാ. ആ ഇവിടെ വന്നിട്ട് 10 വർഷമായില്ലേ?
ഇവിടെ വന്നിട്ട് 3.5 വർഷമായി.
ആ ഇത് അപ്പോൾ ഇത് ആരെയായിരുന്നു ആദ്യം?
ഇത് വേറെ ചേട്ടന്റെ കടയാണ്.
ആ ആ ഇത് മറ്റേ ഇക്ക ഇവിടെ നിൽക്കണം അല്ലേ?
ആ
Okay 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 okay. ഇത് നമുക്ക് ആ നല്ല സെറ്റ് സാധനം ഒരെണ്ണം എടുക്കട്ടെ. ഇതെന്ത് ഫ്ലേവർ ഒഴിക്കണേ?
പൈനാപ്പിൾ.
പൈനാപ്പിളാ, പൈനാപ്പിൾ ഫ്ലേവർ. അടിപൊളി അടിപൊളി അടിപൊളി. ഐസ് വേണമെന്നില്ലേക്കാ? ആ ഓക്കെ, ഒരു കുറച്ചിട്ടോ. ആ കൊള്ളാം. ഇവിടെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. Grapes, banana, guava, strawberry, kiwi, tender coconut, orange, എല്ലാ സാധനവും ഉണ്ട്. ഇതൊരു സംഭവം സെറ്റ് കടയാണ്, സെറ്റ് കടയാണ്. അപ്പോൾ ഇതിലൂടെ പോണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു വർഷങ്ങളുടെ പാരമ്പര്യമുള്ളൊരു കടയാണ് ഇത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇതിലൂടെ പോണവരൊക്കെ. അതെന്ത് സാധനമാണത്?
പൈനാപ്പിൾ
ആ പൈനാപ്പിൾ. ആ കുറച്ച് മതി. ആ ആ നാച്ചുറലാണോ?
നാച്ചുറലാ.
ഓ സെറ്റ് സംഭവമാണ്. അടിപൊളി. ഓക്കെ, കുടിച്ച് നോക്കാം. അടിപൊളി, കൊള്ളാം കൊള്ളാം. ഇത് നേരത്തെ ഇവിടെ നിന്ന് കുടിച്ചിട്ടുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്, രസമുണ്ട് രസമുണ്ട്. ആൾക്കാരൊക്കെ വന്നിട്ട് കുടിക്കാൻ വരുന്നുണ്ട് ഇവിടെ. ഇത് കുറച്ച് ഇതെല്ലാവരും പെട്ടെന്ന് ആകർഷിക്കണ കട കേട്ടോ. അടുത്ത് വേറെ കടകളൊന്നുമില്ല. അതെ. അപ്പോൾ എല്ലാവരും ഈ വഴി പോണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ. നല്ല അടിപൊളി കുലുക്കി സർബത്തും ബൂസ്റ്റ് കുലുക്കി എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ, അപ്പം ഇനി അടുത്ത ഇതിൽ കാണാം. ഓക്കെ.